നമസ്കാരം, എല്ലാ എക്സ് സർവീസ്മാനും Shaji's Talks-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും എൻ്റെ thanks അറിയിക്കുന്നു. പലരും എനിക്ക് കമൻ്റ് ഇട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചു. അതെനിക്ക് ഇനി ഒരു വീഡിയോയിലേക്ക് കടക്കുവാനുള്ള ഇൻസ്പിറേഷൻ തന്നതിന് എല്ലാവർക്കും thanks അറിയിക്കുന്നു. ആ വീഡിയോ പലർക്കും ഉപയോഗപ്രദമായി. പലരും എന്നെ വിളിച്ച് അവരറിയിച്ചു, അവർ അപ്ലൈ ചെയ്തു. ആധികാരികമായി ഒരു ഇൻഡിവിജ്വലിൻ്റെ പേരിൽ ഒന്നല്ല രണ്ടോ രണ്ടോ നേവി, ആർമി, എയർഫോഴ്സ് എന്നുള്ളവരുടെ ഇൻഡിവിജ്വൽ പേരിൽ റെക്കോർഡിൽ നിന്ന് സർവീസ് ചെയ്ത പെൻഷനർക്ക്, എല്ലാ ബെനിഫിറ്റുകളും നേടുന്ന പെൻഷനർക്ക് വന്ന ലെറ്ററിൻ്റെ ആധികാരികത പുറത്താണ് ഞാനത് ഇട്ടത്. അനേകം പേർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ് ഓർഡറാണ്, ലഭിക്കുമെന്നുള്ളതാണ് പൂർണ്ണ വിശ്വാസം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ECHS ബെനിഫിഷ്യറീസിൻ്റെ മെഡിക്കൽ ക്ലെയിമുകൾ എങ്ങനെ അപ്ലോഡ് ചെയ്യാം, നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ വളരെ അനായാസേന നമുക്ക് അതെങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്നതിനെക്കുറിച്ച് പറയുവാൻ വേണ്ടിയാണ് ഞാനിന്ന് നിങ്ങളുടെ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. ആദ്യമേ മൂന്ന് തരം ക്ലെയിമുകൾ നമുക്ക് മെഡിക്കൽ ക്ലെയിമുകൾ ചെയ്യാം. ഒന്ന്, നമ്മൾ ഒരു പോളിക്ലിനിക്കിൽ എത്തിയാൽ ഡോക്ടറെ കണ്ടതിന് ശേഷം എംപാനൽഡ് ഹോസ്പിറ്റലിലേക്ക് നമ്മളെ റെഫർ ചെയ്യുകയാണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടറെ കണ്ടിട്ട് OPD കണ്ടതിന് ശേഷം ഡോക്ടർ എഴുതുന്ന മരുന്ന് നിങ്ങൾ അവിടെ നിന്ന് വാങ്ങരുത്. വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഇംബേഴ്സ്മെൻറ്റ് കിട്ടത്തില്ല, ഡേറ്റിൻ്റെ വേരിയേഷൻ വരും. ആയതിനാൽ നിങ്ങൾ നേരെ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന്, ആ ഹോസ്പിറ്റലിൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് പ്രിസ്ക്രിപ്ഷൻ വാങ്ങി അത് അതാത് ECHS-ൽ കൊണ്ടുവന്ന് കാണിച്ച് അവിടെ കിട്ടിയില്ലെന്നെങ്കിൽ NA കിട്ടും, നോൺ അവൈലബിൾ സർട്ടിഫിക്കറ്റ് കിട്ടും. ആ പ്രിസ്ക്രിപ്ഷനിൽ തന്നെ NA എഴുതിയിരിക്കും. അത് വെച്ച് നിങ്ങൾക്ക് മുന്നോട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. രണ്ട്, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ പെട്ടെന്ന് എമർജൻസിയിൽ ഏതെങ്കിലും സിവിൽ ഹോസ്പിറ്റലിൽ എമർജൻസിയിൽ അഡ്മിറ്റായി എന്നുണ്ടെങ്കിൽ അതിൽ 24 മണിക്കൂറിനകം നിങ്ങൾ നിങ്ങളുടെ പ്രസ്തുത ECHS-ൽ അറിയിക്കുകയും അതിനുശേഷം അവിടെ നിന്ന് ഡിസ്ചാർജ് ബില്ല് വാങ്ങി അതിൻ്റെ എത്ര നിങ്ങൾ അവിടെ പണം മുടക്കിയോ അതിൻ്റെ 80% നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുമായി അത് ഓൺലൈനല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ECHS-ഉമായി ബന്ധപ്പെട്ട് അതിൻ്റെ കണക്റ്റഡ് ഡോക്യുമെൻറ്റുകളുണ്ട്. അതായത് എമർജൻസി സർട്ടിഫിക്കറ്റുകൾ, കണക്റ്റഡ് എന്തൊക്കെയാണ് നിങ്ങൾ അവിടെ ചെയ്ത ട്രീറ്റ്മെൻറ്റുകൾ, നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക്, ECHS card, ഈ ഡോക്യുമെൻറ്റുമായി നിങ്ങൾ ECHS-ഉമായി ബന്ധപ്പെടേണ്ടതാണ്. മൂന്നാമത്തത്, നിങ്ങൾ പോകുന്ന ഹോസ്പിറ്റൽ ഏതെങ്കിലും രീതിയിൽ അവിടെ ടെസ്റ്റുകൾ അറിയിക്കുക, ഏതെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ടെസ്റ്റുകൾ അറിയിക്കുകയാണെങ്കിൽ നമ്മുടെ അത്രൈസ് ചെയ്തിരിക്കുന്ന ലാബുകളിലില്ല, ആ ഹോസ്പിറ്റലിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിയർ സാങ്ഷൻ ECHS through എടുത്ത് അത് നിങ്ങൾക്ക് അത് ക്ലെയിം ചെയ്യാവുന്നതാണ്. പ്രിയർ സാങ്ഷൻ റീജിയണൽ സെൻട്രൽ വഴി എടുത്തതിന് ശേഷം നിങ്ങളെ അറിയിക്കുമ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി പ്രസ്തുത ലാബിൽ പോയി അത് ചെയ്തതിന് ശേഷം അതിൻ്റെ റീഇംബേഴ്സ്മെൻറ്റ് നിങ്ങൾക്ക് പോളിക്ലിനിക് ത്രൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. പലർക്കും അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. കയ്യിൽ നിന്ന് പൈസ പോയതിന് ശേഷം പോളിക്ലിനിക്കിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് പൈസ തരാൻ ഒക്കത്തില്ല, റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാൻ ഒക്കത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വളരെ വ്യക്തമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഓൺലൈൻ വഴി നിങ്ങൾക്ക് NA medicine, അതായത് ഞാൻ ആദ്യം പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടുന്ന പ്രിസ്ക്രിപ്ഷനുമായി ഇവിടെ വരുമ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ പോളിക്ലിനിക്കിൽ മരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വീട്ടിലിരുന്ന് എങ്ങനെ അത് ക്ലെയിം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങൾ വളരെ പ്രധാനമായി 4 ഡോക്യുമെൻറ്റ് PDF ഫയലായി നിങ്ങളുടെ മൊബൈലിൽ വെക്കണം. ഒന്ന്, പോളിക്ലിനിക്കിൽ നിന്ന് തന്ന പ്രിസ്ക്രിപ്ഷൻ. രണ്ട്, അതിനെ ഏത് മരുന്നാണ് എന്നെ അതിൽ, അതായത് നോൺ അവൈലബിൾ എന്ന് വെച്ചാൽ ആ മരുന്നിൻ്റെ ബില്ലുകൾ, നിങ്ങളുടെ ECS കാർഡിൻ്റെ കോപ്പി, നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക്. ഇതിന് സുപ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടത് എല്ലാ നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് ക്ലെയിം ആകത്തില്ല, അവർ ഒബ്സർവേഷനിലിടും. ആയതിനാൽ വ്യക്തമായി വളരെ ക്ലാരിറ്റിയുള്ള ഡോക്യുമെൻ്റ് ആയിരിക്കണം ഈ നാലും നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. ആയതിനാൽ ആദ്യം ഈ അപ്ലോഡിലേക്ക് പോകുന്നതിന് മുന്നേ ഈ നാല് കാര്യങ്ങൾ PDF ഫയലാക്കി സെപ്പറേറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾ അടുത്ത പ്രോസസ്സിലേക്ക് നീങ്ങേണ്ടതാണ്.
നമ്മൾ ഗൂഗിൾ എടുക്കണം. ഗൂഗിൾ എടുത്തിട്ട് അതിനകത്ത് ECHS BPA എന്ന് ടൈപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം താഴെ ദാണ്ടെ HTTPS / എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സൈറ്റ് വരും. ഇപ്പോൾ അപ്ഡേഷനൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പം മെഡിക്കൽ ബിൽ പ്രോസസ്സിങ്ങിന് വരുമ്പോൾ അതിൽ ECHSൽ ക്ലിക്ക് ടു വിസിറ്റ് ക്ലിക്ക് ചെയ്തപ്പോഴിപ്പം നമുക്ക് BPയുടെ സൈറ്റ് ഓപ്പണായി. അവിടെ ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഓപ്ഷൻ ഫാർമസി എന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ചെയ്യേണ്ട തൊട്ട് മുകളിൽ ഒരു സ്പേസ് ഉണ്ട്. ഞാനിപ്പോൾ ഇത് കാണിക്കാത്തത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എൻ്റെ കാർഡ് നമ്പറൊക്കെ ഞാൻ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അത് മറയ്ക്കാൻ വേണ്ടിയാണ് ഇതിൽ ഞാൻ ഷോ ചെയ്യാത്തത്. തൊട്ട് മുകളിൽ കാർഡ് നമ്പറിൽ ആദ്യത്തെ 4 പൂജ്യം ഇട്ടിട്ട് അതിന് ശേഷമുള്ള 8 അക്കം ടൈപ്പ് ചെയ്യുക.
അതിനുശേഷം തൊട്ട് താഴെ നിങ്ങളുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യണം. രണ്ട് കോളം, ഈ ബെനിഫിഷ്യറി ഒബ്ലിക് ഡിപ്പെൻഡൻറ്റ് 64 KB എന്നുള്ള തൊട്ട് മേളിൽ രണ്ട് കോളങ്ങൾ കിട്ടും. അത് കഴിഞ്ഞ് ഗെറ്റ് OTP. ഇപ്പോൾ അതിന്റെ താഴെ പ്രോസസ്സിങ്ങിലാണ്, പ്ലീസ് വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. നമുക്കൊരു OTP വരും നമ്മുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിൽ. അല്പനേരം വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ സെർവർ എൻകൗണ്ടറിലാണ്, അതായത് സെർവർ പ്രോബ്ലം ഉണ്ട്, കുഴപ്പമില്ല. വീണ്ടും ഓക്കെ അടിച്ച് ഒന്നുകൂടെ ചെയ്യുക. പ്ലീസ് വെയിറ്റ് എന്നാണ് പറയുന്നത്. വീണ്ടും സെർവർ എൻകൗണ്ടേഡാണ് പറയുന്നത്. നെറ്റിൻ്റെ പ്രോബ്ലമൊക്കെ വരുമ്പം ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാറുണ്ടെങ്കിലും ഓക്കെ ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ മതി. ആ ഡിപ്പെൻഡൻറ്റ് 64 KBയുടെ തൊട്ട് മേളത്തെ കോളത്തിൽ OTP വരുമ്പം അതിനകത്ത് OTP അടിച്ചു കൊടുക്കണം. ബെനിഫിഷ്യറി ഒബ്ലിക് ഡിപ്പെൻഡൻ്റ് തൊട്ട് മേളിൽ രണ്ട് കോളം കാണുന്നതിൽ ഇപ്പം ശരിയായിട്ടുണ്ട്. ഇപ്പം സബ്മിറ്റ് OTP ചെയ്യേണ്ട സമയമായി. അതിൻ്റെ തൊട്ട് മുകളിൽ OTP അടിച്ചിട്ട് സബ്മിറ്റ് OTP അടിക്കുക. അപ്പോൾ സബ്മിറ്റ് OTP അടിച്ചപ്പോൾ പോയി. ഇനി അടുത്തത് നമുക്ക് ഓപ്പൺ ആവും. മെമ്പർ ക്ലെയിം, ന്യൂ ക്ലെയിം എന്നുള്ള ഓപ്ഷൻ ലെഫ്റ്റ് സൈഡിൽ വരും. അതിൽ ന്യൂ ക്ലെയിം കഴിഞ്ഞ് ഓപ്പൺ ചെയ്യുമ്പോൾ ഫാർമസി ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ വരും. അതിൽ ഫാർമസിയിൽ നമ്മുടെ ഏത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സിവിലിൽ നിന്ന് വാങ്ങിയ മെഡിക്കൽ സ്റ്റോറിൻ്റെ പേര്. ഇപ്പം ഞാൻ വാങ്ങിയത് പെനിയൽ മെഡിക്കൽ സ്റ്റോർ പുലമൺ കൊട്ടാരക്കരയാണ്. അതുകൊണ്ട് ഫാർമസി നെയിമിലവിടെ ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം അടുത്ത ഓപ്ഷൻ ഫാർമസി വിസിറ്റ് ഡേറ്റ്. ഇവിടെ കൊടുക്കേണ്ട ഡേറ്റ് ശ്രദ്ധിക്കണം. നമ്മുടെ ECHS പോളിക്ലിനിക്കിലെ പ്രിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന ഡേറ്റാണ്. അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് പ്രിസ്ക്രിപ്ഷനിൽ എത്ര മിനിറ്റ്, എത്ര മണിക്കൂർ, എത്ര മിനിറ്റിൽ, എത്ര ഹവേഴ്സിലാണ് നമ്മൾ ചെയ്യുന്നുള്ളത് അത് തന്നെ അവിടെ എടുത്തെഴുതണം. അതിനുശേഷം റീസൺ ഫോർ ഫാർമസി വിസിറ്റ്, അത് നോർമൽ മെഡിസിൻ കളക്ഷൻ എഴുതിയാൽ മതി. അതെ, മെഡിസിൻ കളക്ഷൻ എന്ന് ടൈപ്പ് ചെയ്യുക.
ഒരിക്കലും ആർക്കും തെറ്റ് പറ്റരുത്. സേവ് ആൻഡ് കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ബിൽ ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മൾ സിവിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയ ആ ബില്ലിൻ്റെ ഇൻവോയ്സ് നമ്പർ കൂടുതലും ബില്ലിൻ്റെ ലെഫ്റ്റ് സൈഡിലോ താഴെ ലെഫ്റ്റ് സൈഡിലായിരിക്കും ഇൻവോയ്സ് നമ്പർ കിടക്കുന്നത്. ക്ലെയിം ഫോർ റീഇംബേഴ്സ്മെൻറ്റ് ഇങ്ങനെ മെസ്സേജ് വരും, അത് ക്ലോസ് ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. ബിൽ ഡീറ്റെയിലിൽ ബിൽ നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ 57640 എന്നായിരുന്നു. എന്നാണ് നമ്മൾ വാങ്ങിയത്. എൻ്റെ റൈറ്റ് സൈഡിൽ അന്നത്തെ ബിൽ ഡേറ്റ്, അതായത് സിവിലിൽ നിന്ന് വാങ്ങിച്ച ബില്ലിൻ്റെ ഡേറ്റ്. ഇവിടെ അടിക്കേണ്ടത് സിവിൽ നിന്ന് വാങ്ങിച്ച ഒറിജിനൽ ബില്ലിൻ്റെ ഡേറ്റാണ്. അതിനുശേഷം എത്ര എമൗണ്ടെന്ന് എഴുതുക. ഇപ്പം ഞാൻ നിങ്ങളെ ഇത് കാണിക്കാൻ വേണ്ടി ഒരു 4 രൂപയുടെ ഒരു ഐറ്റം, ഒരു ബില്ലിൻ്റെയാണ് ഞാൻ ഷോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ടോട്ടൽ എമൗണ്ടിന് മുന്നേ ലെഫ്റ്റ് സൈഡിൽ വേറൊരു കോളമുണ്ട്. അവിടെ കയറി 4 എന്നടിക്കുക മെഡിസിൻ ചാർജിൽ. പിന്നെ ടോട്ടൽ എമൗണ്ട് 4, ഡിസ്കൗണ്ട് 0, ടോട്ടൽ 4 എഴുതി സേവ് ആൻഡ് കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം അടുത്ത ഡീറ്റെയിൽ അപ്ലോഡിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ മെസ്സേജ് വരുന്ന ഇത് ക്ലോസ് ചെയ്ത് വിടുക. ക്ലെയിം ഫോർ റീഇംബേഴ്സ്മെൻറ്റ് അവരിങ്ങനെ നോട്ടീസ് വിൻഡോ വരും. ക്ലോസ് ചെയ്ത് അപ്ലോഡ് കാണിച്ചിട്ട് അപ്ലോഡിൽ ആദ്യം ECHS card copy, card കോപ്പിയിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളതിനകത്തെല്ലാം സ്മാൾ ലെറ്ററാണ് അതിൻ്റെ പേര് കൊടുക്കേണ്ടത്. നമ്മൾ റീനെയിം ചെയ്ത് സ്മാൾ ലെറ്റർ സ്പേസ് ഇല്ലാതെ ECHS കാർഡാണെങ്കിൽ ECHS കാർഡെന്ന് നമ്മൾ അറിയാൻ വേണ്ടി റീനെയിം ചെയ്യണം നമ്മൾ ഉണ്ടാക്കുന്ന PDF-ൽ. അപ്പോൾ ECHS card copy ചെയ്തതിന് ശേഷം ചൂസ് ആൻഡ് ഫയലിൽ ചെന്നിട്ട് ചൂസ് ഫയലിൽ നിന്ന് നമ്മളിവിടുന്ന് ചോയ്സ് ചെയ്തെടുത്ത് അപ്ലോഡിൽ റൈറ്റ് സൈഡിൽ അപ്ലോഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ദാണ്ടെ താഴെ ECHS card copy അപ്ലോഡായി. വീണ്ടും അടുത്ത പ്രിസ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രിസ്ക്രിപ്ഷൻ സ്ലിപ്പിൽ, അതായത് നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ സ്ലിപ്പ് ECHS നിന്ന് കിട്ടിയ ആ പേപ്പർ അത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലും എല്ലാം ശ്രദ്ധിക്കണം, സ്മാൾ ലെറ്റർ സ്പേസ് ഇല്ലാതെ വേണം റീനെയിം ചെയ്യാൻ നമ്മൾ PDF ചെയ്യുമ്പോൾ. അത് ക്ലിക്ക് ചെയ്ത് ചൂസ് ഫയൽ അത് വന്നു, അപ്ലോഡ് ചെയ്തു, താഴെ വന്നു. ഇനി മൂന്നാമത് passbook, copy of cancelled cheque അല്ലെങ്കിൽ പാസ്ബുക്ക് ക്ലിക്ക് ചെയ്ത് ചൂസ് ഫയൽ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് ചെയ്യണം.
രണ്ട് ഫയലുകൾ ആൾറെഡി നേരത്തെ ECHS കാർഡും പ്രിസ്ക്രിപ്ഷനും വന്നു കഴിഞ്ഞു. ഇപ്പം ദാണ്ടെ ബില്ല്, ഇത് ക്ലോസ് ചെയ്യണം. അങ്ങനെ അവസാനത്തത് ബില്ല്, ഒറിജിനൽ ബില്ലെന്നൊരു 4 ഡോക്യുമെൻറ്റ് മാത്രം ഇതിനെ ചെയ്താൽ മതി. ECHS card, prescription, original bill, passbook അല്ലെങ്കിൽ ക്യാൻസൽ ചെക്കിൻ്റെ കോപ്പി. ഇപ്പോൾ ലാസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒറിജിനൽ ബില്ലിൻ്റെയാണ്. അതും അപ്ലോഡായി. നാലെണ്ണം തന്നെ ഷോ ചെയ്യുന്നു. നെറ്റിൻ്റെ ഡിലേ കാരണമാണ് ടൈം എടുക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് ലോഡ് ആയിക്കോളും. ആയിക്കഴിഞ്ഞു. അങ്ങനെ 4 ഡോക്യുമെൻറ്റുമായി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ആ 4 ചെക്ക് ചെയ്യുക. ഇനി ഫൈനൽ സബ്മിഷനിലേക്കാണ് പോകുന്നത്. വീണ്ടും ആ മെസ്സേജ് കൺഫർമേഷൻ നോട്ടീസ് വരും. ക്ലോസ് ചെയ്യുക. ഇനി ഫൈനൽ സബ്മിറ്റിൽ നമ്മൾ ഡീറ്റെയിലൊക്കെ ഒന്ന് വരും. അത് അതിനകത്തെല്ലാം ചെക്ക് ചെയ്യണം. പേരും വീട്ടുപേരും കാർഡ് നമ്പറും ഒക്കെ ചെക്ക് ചെയ്യണം. ചെയ്തതിന് ശേഷം ഉണ്ട് കൺഫേം ചോദിക്കുന്നുണ്ട്. സബ്മിഷന് വേണ്ടി കൺഫേം ചോദിക്കുമ്പോൾ ഓക്കെ ചെയ്ത് സബ്മിറ്റായി. ഇനി നമുക്ക് കണ്ടിജന്റ് ആണ് ഇവിടെ ഒരു ടിക്ക് ചെയ്യണം, എഗ്രി ആണെന്നുള്ളത്. ലെഫ്റ്റ് സൈഡിൽ ടിക്ക് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് ചെയ്ത നമ്മുടെ കണ്ടിജന്റ് ബില്ല്.
ഫൈനൽ സബ്മിഷൻ ചെയ്തതിന് ശേഷം നിങ്ങളതിൻ്റെ കണ്ടിജന്റ് ബില്ലിൻ്റെ പ്രിൻ്റ് എടുത്ത് നിങ്ങൾ ഏത് പോളിക്ലിനിക്കിലാണോ അവിടുത്തെ ബില്ലിംഗ് സെക്ഷനിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. കാരണം അവർക്ക് ഓഡിറ്റിന് വേണ്ടി അയക്കേണ്ടതുണ്ട്. അത് മറക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ താഴെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളെന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Thank you. Jai Hind. Shaji's Talk signing out.